ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി. ഭാഗവതം എന്ന മഹാപുരാണം ഹൃദയത്തോട് ചേർക്കുമ്പോൾ ഒന്നുകൂടി ഹൃദയത്തിലേക്ക് ചേർക്കുന്ന ഒരു കഥയാണ് ഭാഗവതത്തിലെ വൃത്രാസുര ചരിതം എന്നുള്ളത്. ഭാഗവതത്തെ പന്ത്രണ്ട് സ്കന്ധങ്ങളായി തിരിച്ച് പന്ത്രണ്ട് സ്കന്ധങ്ങളെയും ഭഗവാന്റെ ഓരോരോ അവയവങ്ങളായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. പ്രഥമ സ്കന്ധം ഭഗവാന്റെ പാദപത്മങ്ങൾ, ദ്വിതീയ സ്കന്ധം ഭഗവാന്റെ മുട്ടുകാൽ. അങ്ങനെ വരുമ്പോൾ ഷഷ്ഠസ്കന്ധം വരുന്ന ഭാഗത്താണ് ഭഗവാന്റെ ഹൃദയത്തെ പറയുന്നത്. എനിക്ക് തോന്നുന്നു വൃത്രാസുര ചരിതം ഈ ആറാം സ്കന്ധത്തിൽ വരുന്നത് കൊണ്ടായിരിക്കണം അവിടെ ഭഗവാന്റെ ഹൃദയത്തെ സങ്കല്പിക്കുന്നത്. കാരണം വൃത്രനോളം ഭക്തിയുള്ള ഒരു ഭക്തനെയും നമുക്ക് ഭാഗവതത്തിൽ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് വൃത്രൻ ഭഗവാനെ സ്തുതിക്കുകയും ഭഗവാൻ അവിടെ വന്നിട്ട് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വൃത്രൻ പറയുന്ന രണ്ട് മൂന്ന് ശ്ലോകങ്ങളുണ്ട്. വൃത്രഗീത എന്നാണ് ആ ഭാഗം അറിയപ്പെടുന്നത്. വൃത്രൻ പറയുന്നു, അഹം ഹരേ തവ പാദൈക മൂലം ദാസാനുദാസോ ഭവിതാസ്മി ഭൂയ എന്നുള്ളതാണ്. അതായത് ഭക്തന്മാരുടെ സകല സന്താപങ്ങളെ ഹരിക്കുന്ന അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ പാദപത്മങ്ങളെ മാത്രം ആശ്രയിക്കുന്ന ദാസന്മാരുടെ ദാസനായി ജനിക്കാൻ ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് വൃത്രൻ പറഞ്ഞത്. നോക്കൂ, ഇങ്ങനെയൊരു സ്തുതി ഭാഗവതത്തിൽ മറ്റാരും തന്നെ ഭഗവാനെ സ്തുതിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വൃത്രൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു. സ്വർഗത്തിന്റെ ആധിപത്യമോ ബ്രഹ്മാവിന്റെ സ്ഥാനമോ ഭൂമിയിലെ ചക്രവർത്തി പദമോ അധോ ലോകങ്ങളുടെ ആധിപത്യമോ യോഗസിദ്ധിയോ മോക്ഷത്തെയോ ഒന്നും തന്നെ എനിക്ക് വേണ്ട എന്നാണ് വൃത്രൻ പറഞ്ഞത്. എന്നിട്ട് രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ കൂടി പറയുന്നുണ്ട്. കാരണം ചിറകുമുളയ്ക്കാത്ത പക്ഷിക്കുഞ്ഞുങ്ങൾ അവയുടെ തള്ളപ്പക്ഷിയെ കാണാൻ ആഗ്രഹിക്കുന്നത് പോലെയും വിശന്ന് വലഞ്ഞ പശുക്കുട്ടികൾ തള്ളപ്പശുവിൽ നിന്നും പാൽ കുടിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെയും വിദേശത്തേക്ക് പോയ ഭർത്താവിനെ കാത്തിരിക്കുന്ന പതിവ്രതയായ ഭാര്യയെപ്പോലെയും അല്ലയോ ഭഗവാനെ, അങ്ങയെ കാണാനായി എന്റെ ഹൃദയം വെമ്പൽ കൊള്ളുകയാണ് എന്നാണ് വൃത്രൻ പറഞ്ഞത്. നോക്കൂ, ഇതുപോലെ ആരെങ്കിലും ഭാഗവതത്തിൽ ഭഗവാനെ സ്തുതിക്കുന്നത് കേട്ടിട്ടുണ്ടോ? അത്രയും ഹൃദയസ്പർശിയായ ഒരു സ്തുതിയാണ് വൃത്രന്റേത്. അപ്പോൾ ഷഷ്ഠസ്കന്ധം ഒന്ന് വായിക്കാൻ ശ്രമിക്കുക എല്ലാവരും. ഭഗവാനിൽ എല്ലാവർക്കും ഭക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.